ഗാസയിൽ യുദ്ധം തുടരുന്നതിനോട് എതിർപ്പില്ലെന്ന് അമേരിക്ക. യുദ്ധം മാസങ്ങൾ നീണ്ടുനിൽക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. കരയുദ്ധത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം നൂറ്റി പതിനേഴായെന്ന് ഇസ്രയേൽ അറിയിച്ചു. ഖാൻ യൂനീസിലെ യു എൻ സ്കൂളും ഇസ്രയേൽ ബോംബിട്ട് തകർത്തു. റഫയിലും കനത്ത ആക്രമണമാണ് തുടരുന്നത്. ആയിരങ്ങൾ ഇപ്പോഴും കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇസ്രയേൽ ഫോൺ സേവനം തകർത്തത് രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചു. വടക്കൻ ഗാസയിലെ ഖമാൽ അദ്വാൻ ആശുപത്രിയിൽ ഇസ്രയേൽ സേന ഇന്നും റെയ്ഡ് നടത്തി. രണ്ടായിരത്തി അഞ്ഞൂറ് പേരാണ് ആശുപത്രിയിൽ കുടുങ്ങിക്കിടക്കുന്നത് എന്ന് യു എൻ ഏജൻസി അറിയിച്ചു. ഇരുപത്തിയെട്ടുകാരനായ ബന്ദിയുടെ മൃതദേഹം ഗാസയിൽ നിന്ന് ലഭിച്ചെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. ഗാസയിൽ ആക്രമണം തുടരുന്നത് ബന്ദിമോചനം അസാധ്യമാക്കിയേക്കുമെന്നും ഇക്കാര്യം നെതന്യാഹുവിനെ അറിയിച്ചെന്നും റെഡ് ക്രോസ് അധ്യക്ഷ മരിയാന സ്പോൾജറിക്ക് വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്കിൽ രണ്ട് ദിവസത്തിലേറെ നീണ്ട ഇസ്രയേൽ റെയ്ഡിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പതിനൊന്നായി. നൂറുകണക്കിന് പേരെയാണ് സേന പിടിച്ചുകൊണ്ടുപോയത്. സാധാരണക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ ശ്രദ്ധിക്കണമെന്ന് ഇസ്രയേലിനോട് അമേരിക്ക ആവശ്യപ്പെട്ടു. ഇസ്രയേലി യുദ്ധകാല ക്യാബിനറ്റിൽ പങ്കെടുത്ത യു എസ് സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവനാണ് ആവശ്യം ഉന്നയിച്ചത്. ഇസ്രയേലിൽ നെതന്യാഹു ഉടൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം കനക്കുകയാണ്. നെതന്യാഹുവിന്റെ വീടിന് മുന്നിൽ ആയിരങ്ങളാണ് പ്രതിഷേധിച്ചത്. വെടിനിർത്തൽ ആവശ്യപ്പെട്ട് യു എസിലെ എട്ട് നഗരങ്ങളിൽ വിവിധ ജൂത സംഘടനകൾ പ്രതിഷേധിച്ചു. റോഡ് ഉപരോധിച്ചായിരുന്നു പ്രതിഷേധം. ബൈഡന്റെ വെടിനിർത്തൽ അഭ്യർത്ഥനയും തള്ളി ഇസ്രയേൽ ഗാസയിൽ തീമഴ പെയ്യിക്കുന്നത് തുടരുകയാണ്. ഹമാസിനെ തകർക്കും വരെ ഗാസയിലെ ആക്രമണം തുടരുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി benjaminnetanyahu ആവർത്തിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ വെടിനിർത്തണമെന്ന ആവശ്യം ശക്തമായിരിക്കവെയാണ് ഇസ്രയേൽ പിന്നോട്ടില്ലെന്ന നിലപാട് കൈക്കൊള്ളുന്നത്. ഗാസയിൽ ഇപ്പോഴും തലങ്ങും വിലങ്ങും ബോംബുകൾ വർഷിക്കുന്ന അവസ്ഥയാണുള്ളത്. അഭയാർത്ഥികൾ തിങ്ങി നിറഞ്ഞ റഫേൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ രണ്ടു വീടുകൾ തകർന്നു. അതിനിടെ hamas സാന്നിധ്യം സംശയിച്ച് ഗാസയിലെ തുരങ്കത്തിലേക്ക് പലസ്തീൻ യുവാവിനെ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച് ഇസ്രയേൽ സൈന്യം അയച്ചതായി വെളിപ്പെടുത്തൽ. തലയിൽ ഗോപ്രോ ക്യാമറയടക്കം ഘടിപ്പിച്ചായിരുന്നു യുവാവിനെ അയച്ചത്. എന്നാൽ അകത്തൊന്നും കണ്ടെത്താനായില്ലെന്നും യുവാവ് പറഞ്ഞു. ഹക്കീം എന്നു പേരുള്ള മുപ്പതുകാരനാണ് മിഡിൽ ഈസ്റ്റ് ഐയോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇസ്രയേൽ സൈന്യം നഗ്നരാക്കി നിർത്തി ഫോട്ടോ പുറത്തുവിട്ട പലസ്തീനുകാരിൽ ഒരാളാണ് ഹക്കീം. രണ്ടു ദിവസം മുൻപാണ് യുവാവിനെ ഇസ്രയേൽ മോചിപ്പിച്ചത്. തന്നെ ദൈവത്തിലേക്ക് അയക്കുകയാണെന്നാണ് ഒരു സൈനികൻ പറഞ്ഞത് എന്ന് ഹക്കീം ഓർത്തെടുത്തു. തുടർന്ന് സ്ഫോടക വസ്തുക്കൾ അടങ്ങിയ ഒരു ബെൽറ്റ് ധരിപ്പിച്ചു. തലയിൽ ഗോപ്രോ ക്യാമറയും ഘടിപ്പിച്ചു. അരയിൽ ഒരു കയർ കെട്ടുകയും ചെയ്തു. എന്നിട്ട് gaza മുനമ്പിലെ ഒരു തുരങ്കത്തിലേക്ക് പറഞ്ഞുവിടുകയായിരുന്നുവെന്ന് യുവാവ് വെളിപ്പെടുത്തി. അകത്ത് hamas പോരാളികൾ ഉണ്ടോ എന്ന് പരിശോധിച്ചു വരാനാണ് തന്നോട് ആവശ്യപ്പെട്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. തലയിലുള്ള ക്യാമറ വഴി hamas പോരാളികളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ ഉടൻ തന്റെ ശരീരം ഉപയോഗിച്ച് തുരങ്കത്തിൽ സ്ഫോടനം നടത്താനായിരുന്നു ഇസ്രയേൽ പദ്ധതി. താൻ കൊല്ലപ്പെടാൻ പോവുകയാണെന്ന് നൂറ് ശതമാനവും ഉറപ്പിച്ചിരുന്നു. എന്നാൽ അകത്ത് അവർക്കൊന്നും കണ്ടെത്താനായില്ല. ഇതോടെ തന്നെ വെറുതെ വിടുകയായിരുന്നുവെന്നും ഹക്കീം കൂട്ടിച്ചേർത്തിരുന്നു. അതിനിടെ പലസ്തീൻ സിവിലിയന്മാരുടെ കയ്യിൽ ആയുധം നൽകി കീഴടങ്ങിയ hamas പോരാളികൾ എന്ന പേരിൽ ഇസ്രയേൽ പ്രചാരണം നടത്തുന്നതായും റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കമാൽ അദ്വാൻ ആശുപത്രിയിൽ നിന്ന് പോലീസുകാരിൽ നിന്നും പിടിച്ചെടുത്ത ആയുധങ്ങളാണ് സിവിലിയന്മാരെ കൊണ്ട് ബലപ്രയോഗത്തിലൂടെ പിടിപ്പിച്ചത്. തുടർന്ന് ഫോട്ടോ പകർത്തി പുറത്തുവിടുകയായിരുന്നുവെന്നാണ് മന്ത്രാലയം വെളിപ്പെടുത്തിയത്. News desk Keralakaumudi.